ഹായ് ഹലോ, Pathramattിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ ഒടുവിൽ നയനെ എല്ലാവർക്കും മുന്നിൽ അറിയപ്പെടാനായിട്ട്, നയനയ്ക്കൊരു അംഗീകാരം കൊടുക്കാനായിട്ട് ദേവയാനി തീരുമാനിച്ചു. ഇനി ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. മറ്റുള്ളവർ ഒരിക്കലും താൻ തൻ്റെ മരുമകളെ സ്നേഹിക്കുന്നു എന്ന് അറിയാൻ പാടില്ല. പക്ഷേ എപ്പോഴും ഒരാളും എൻ്റെ മരുമകളെ വേദനിപ്പിക്കാത്ത രീതിയിൽ അവളെ ഞാൻ എപ്പോഴും സ്നേഹിക്കും, എൻ്റെ ജീവന് തുല്യം ഞാൻ സ്നേഹിക്കും. ആദർശിനേക്കാൾ ഉപരി ഞാനിപ്പോൾ ആദർശിനേക്കാൾ നയനയാണ് ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ദേവയാനി നയനയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനൊരു അംഗീകാരം മേടിച്ചു കൊടുക്കാനായിട്ട് തീരുമാനിച്ചത്. തന്റെ സുഹൃത്തായ ഗ്രേസിയുടെ മകൾ ആൻമരിയെ പോയി കണ്ടു, സംസാരിച്ചു, എല്ലാം സെറ്റാക്കി. കൂടാതെ തന്നെ നയന ആഗ്രഹിച്ച ആ ഒരു നെക്ലേസ് നയനയുടെ കയ്യിലെത്താൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു പ്രോഗ്രാമിൽ കൂടെ നയനയ്ക്ക് അത് സമ്മാനിക്കാൻ വേണ്ടിയിട്ടും കൂടി അത് ഫോട്ടോയൊക്കെ എടുത്ത് അയച്ചു കൊടുത്തു. അങ്ങനെ എല്ലാം ഓക്കെ ആക്കിയതിന് ശേഷം ദേവയാനി തിരികെ അനന്തപുരിയിലോട്ട് എത്തുവാണ്. എന്നാൽ ഇതിനിടയിൽ ആൻമരിയ നയനെ വിളിച്ചിട്ട് ഇങ്ങനെ ഒരു പ്രോഗ്രാം ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ടെന്നും എന്നാൽ അതിലെ വിശിഷ്ടാതിഥി നയനയാണ്, നയനയ്ക്കാണ് ഞങ്ങൾ ആ അംഗീകാരം തരാൻ വേണ്ടിയിട്ട് പോകുന്നത്, അവാർഡ് തരാൻ വേണ്ടിയിട്ട് പോകുന്നത് എന്ന് ആൻമരിയ നയനയോട് പറഞ്ഞു. അപ്പൊ അത് കേട്ടപാടെ തന്നെ നയനയ്ക്ക് വലിയൊരു ഷോക്കായിപ്പോയി. ഈ ആൻമരിയ എന്ന് പറയുന്നത് ഗ്രേസി ആന്റിയുടെ മകളാണ്. ഗ്രേസി ആന്റി എന്ന് പറയുമ്പോൾ അമ്മയുടെ, ദേവയാനിയുടെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. അങ്ങനെയുള്ളപ്പോൾ ഒരിക്കലും ദേവയാനി അറിയാതെ, തന്റെ അമ്മായിയമ്മയെ അറിയാതെ ഇങ്ങനെ ഒരു കാര്യം നടക്കാൻ സാധ്യതയില്ല. ഉറപ്പായിട്ടും തന്റെ അമ്മായിയമ്മ ഈ കാര്യം അറിഞ്ഞിട്ടുണ്ടാകും എന്ന് നയനയ്ക്ക് ചെറിയൊരു സംശയം തോന്നി. പ്രത്യേകിച്ച് മറ്റുള്ളവരുടെ മുന്നിൽ എന്നോട് ദേഷ്യമാണ്, വൈരാഗ്യമാണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും അതും അതിനേക്കാൾ ഉപരി എനിക്കും എൻ്റെ കുടുംബത്തിന് നല്ലത് വരാൻ വേണ്ടിയിട്ട് അമ്മ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്ന് നയനയ്ക്ക് നല്ല സംശയമുണ്ട്. അപ്പോൾ ആൻമരിയുടെ കോളും കൂടി ആയപ്പോൾ നയനയ്ക്ക് ഉറപ്പായിരുന്നു അമ്മ എല്ലാ കാര്യങ്ങളും ആൻമരിയെ പോയി വിളിച്ച് സെറ്റാക്കിയെല്ലാം നിർത്തിയതിന് ശേഷമാണ് ഇങ്ങോട്ടേക്ക് വന്നത് എന്ന് നയനയ്ക്ക് ഉറപ്പായിരുന്നു. അതിനുശേഷം ശരി ഞാൻ വരാം, ഉറപ്പാണ്, ഞാൻ എത്രയും പെട്ടെന്ന് എത്താം എന്നൊക്കെ പറഞ്ഞിട്ട് നയന കോള് വെച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ ദേവയാനി എത്തി. ദേവയാനി വന്ന പാടെ തന്നെ ദേവയാനിയോട് മാത്രം നയന ഈ ഒരു കാര്യം പറഞ്ഞു. വേറെ ആരും അറിയണ്ട, വേറെ ആരെങ്കിലും അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് കുറ്റപ്പെടുത്തലും വിമർശനങ്ങളും ആവും, എന്തായാലും അമ്മയോട് തന്നെ ആദ്യം പറഞ്ഞിട്ട് മതി എന്നാണ് നയന വിചാരിച്ചിരുന്നത്. ദേവയാനിയോട് കാര്യങ്ങൾ സൂചിപ്പിച്ചു. ദേവയാനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. അതിനിടയിലും അമ്മയ്ക്ക് ഈ കാര്യങ്ങൾ അറിയാമോ, അല്ലെങ്കിൽ അമ്മ ഇതൊന്നും അറിയാതെയാണോ ഇരിക്കുന്നത് എന്നുള്ള രീതിയിലും കൂടി കുത്തി സംസാരിച്ചു. എന്നാൽ നയനയുടെ മുന്നിൽ എനിക്കത് ഇത് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല, ഞാൻ ഗ്രേസിയെ വിളിച്ച് സംസാരിക്കാം, ഇത് ക്യാൻസൽ ചെയ്യാനായിട്ട് നോക്കാം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും അവിടെ ദേവയാനിക്ക് ഒരുപാട് സന്തോഷമാണ്. തന്റെ മരുമകള് സന്തോഷിക്കുന്നതിൽ ദേവയാനിക്ക് ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്.
ഇതിനിടയിലാണ് മറ്റൊരു സംഭവം കൂടി അവരുടെ ജീവിതത്തിൽ നടന്നത്. വേറൊന്നുമല്ല, അനാമികയും അനാമികയുടെ അച്ഛനും അമ്മയും ചെയ്തു കൂട്ടിയ ശിക്ഷകൾക്കുള്ള, ചെയ്തു കൂട്ടിയ തെറ്റുകൾക്കുള്ള ശിക്ഷയാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. ദേഹമാസകലം ചതഞ്ഞ് ഒട്ടും എണീക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ വേണും രേവതി. അവർക്ക് ഉഴിച്ചിലും പിഴിച്ചിലും ഈ തൈലം തേച്ചു കൊടുക്കലും അങ്ങനെയൊക്കെ ആയിട്ട് അനാമിക വീട്ടിലാണ്. എന്നാൽ കുറച്ച് ഈ ഒരു കാര്യങ്ങൾ സംസാരിക്കുന്നതിൻ്റെ ഇടയിലും എങ്ങനെയെങ്കിലും ഇപ്പോൾ നന്ദുവിനെ കണ്ട സ്ഥിതിക്ക് നന്ദുവിനെതിരെ കേസ് കൊടുക്കാൻ പാടില്ല എന്നൊക്കെ ചോദിക്കുമ്പോഴും നന്ദുവിനെതിരെ അഥവാ നമ്മൾ കേസ് കൊടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവള് മറ്റുള്ള കേസുകളെല്ലാം തന്നെ ഇപ്പോൾ ഇതുവരെയുള്ള എല്ലാ സംഭവങ്ങളും അവൾ കുത്തിപ്പൊക്കി എടുക്കും. പിന്നെ അവസാനം നമുക്കത് പാടായിട്ട് മാറും, നമുക്കത് പ്രശ്നമാകും എന്ന് ഉറപ്പായത് കൊണ്ട് തന്നെയാണ് ഇതുവരെയും സത്യങ്ങളൊന്നും വേണുവോ രേവതിയോ ആരോട് പറയാതെ കേസൊന്നും കൊടുക്കാതെ ഇരിക്കുന്നത്. ഇതിനിടയിൽ ഒരു കോളിംഗ് ബെല്ലടിച്ചു. അവർ പെട്ടെന്ന് പേടിച്ചു പോയി, ദൈവമേ ഇനി രാവിലെ തന്നെ ഞങ്ങളെ അടിക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലും വന്നതാണോ എന്നുള്ളൊരു ടെൻഷനായിരുന്നു. എന്നാൽ രാവിലെ തന്നെ ആരാണ് അടിക്കാൻ വരുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അനാമിക പോയി കതക് തുറന്നു. വേറെ ആരുമല്ല, അനിയാണ് വന്നിരിക്കുന്നത്. തന്റെ അമ്മായിയമ്മയും അമ്മായിയച്ഛനെയും കാണാൻ വേണ്ടിയിട്ടാണ് വന്നത്. വന്ന പാടെ തന്നെ കണ്ടു, സംസാരിച്ചു. ഇതിനിടയിലും അനിയും നന്ദുവും കൂടിയൊക്കെ ചേർന്നിട്ടാണ് തനിക്ക് ഇരുട്ടടി തന്നത് എന്നുള്ള രീതിയിൽ വേണു സംസാരിച്ചു. അതിന് നല്ല മറുപടി കൊടുത്തുവെങ്കിൽ പോലും അവരുടെ മനസ്സിലുള്ള കള്ളങ്ങൾ പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അനി ശ്രമിച്ചു. ഈ ഒരു തെറ്റ് അല്ലെങ്കിൽ നിങ്ങളെ അടിച്ചത് ആരാണ് എന്ന് നിങ്ങൾക്കറിയാമോ? ഉടനെ തന്നെ പറഞ്ഞു, അതെ ഞങ്ങൾക്കറിയാം, നന്ദുവാണ് അടിച്ചത്. നന്ദുവിന്റെ കൂടെ രണ്ട് പയ്യന്മാരുണ്ടായിരുന്നു, അതിൽ നീയാണോ വന്നതെന്ന് എനിക്ക് സംശയമുണ്ട്, എന്തായാലും നന്ദുവാണ് അടിച്ചത്. എങ്കിൽ പിന്നെ നിങ്ങൾക്ക് കേസ് കൊടുത്തുകൂടായിരുന്നു, എന്തുകൊണ്ട് നിങ്ങൾ കേസ് കൊടുത്തില്ല? പക്ഷേ ഞങ്ങൾ കേസ് കൊടുത്തു കഴിഞ്ഞാൽ അവളെ രക്ഷിക്കാനായിട്ട് ഒരുപാട് ആൾക്കാരുണ്ട്, അതിൽ നിന്നും അവളെ രക്ഷപ്പെടുത്തി കൊണ്ടുവരുമെന്നാണ് വേണുവും രേവതിയും പറയുന്നത്. എങ്കിൽ പോലും അതല്ല സത്യം എന്ന് എനിക്കറിയാം. അങ്ങനെ കേസ് കൊടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇതിന്റെ പിന്നിലുള്ള പല ചതികളും നന്ദു പുറത്തു കൊണ്ടുവരും. അത് പേടിച്ചിട്ട് തന്നെയാണ് അവർ സത്യങ്ങളൊന്നും പറയാത്തത് എന്ന് എനിക്ക് ഉറപ്പാണ്. എന്നാൽ എങ്ങനെയെങ്കിലും ഇനിയും അവർക്കുള്ള ശിക്ഷകൾ കിട്ടിക്കൊണ്ടിരിക്കണം, അനാമികയ്ക്ക് ഒരു കൊട്ട് കിട്ടണമെന്ന് അനി ആഗ്രഹിക്കുന്നുണ്ട്. ഈ സമയത്താണ് അനന്തപുരിയിൽ ആദർശ വിവരങ്ങളൊക്കെ അറിഞ്ഞിട്ട് ജയനോട് കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം നേരെ അനന്തപുരിയിലോട്ടെത്തി. എന്നിട്ട് നയനയ്ക്ക് കിട്ടിയ അംഗീകാരത്തെക്കുറിച്ച് മുത്തശ്ശിയോട് പറഞ്ഞു. മുത്തശ്ശിയോട് സംസാരിക്കുന്ന സമയത്ത് ജാനകിയും ജലജയും ഉണ്ടായിരുന്നു. അവർക്കും ഒരുപാട് സന്തോഷം തോന്നി. സന്തോഷമല്ല, സോറി, അവർക്കും ഏറ്റവും കൂടുതൽ വെറുപ്പാണ് തോന്നിയത്. ഇത് മനഃപൂർവ്വം ആദർശ് പൈസ കൊടുത്ത് ഇങ്ങനെ ഒരു അംഗീകാരം നയനയ്ക്ക് വാങ്ങിച്ചു കൊടുക്കുന്നതാണ് എന്നുള്ള രീതിയിലായിരുന്നു ജാനകിയും ജലജയും സംസാരിച്ചത്. ഇതിനിടയിൽ ദേവയാനി വന്നു. ദേവയാനിയും കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിക്കൊണ്ട് പ്രശ്നങ്ങൾ രൂക്ഷമാക്കാൻ വേണ്ടിയിട്ട് അവർ ശ്രമിച്ചു. പക്ഷേ സത്യങ്ങൾ അറിയാവുന്ന ദേവയാനി ഒന്നും മിണ്ടിയില്ല. എന്നാൽ ആ സമയത്തും ആൻമരിയെ വിളിക്കാം, അല്ലെങ്കിൽ ഗ്രേസിയെ ഞാൻ വിളിക്കാം, എന്നിട്ട് ഈ ഒരു അംഗീകാരം ക്യാൻസൽ ചെയ്യാം എന്നൊക്കെ ഞാൻ പറയാമെന്ന് ദേവയാനി പറയുന്നുണ്ടെങ്കിലും ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് മുത്തശ്ശിയും ആദർശും പറഞ്ഞു വിലക്കി. എങ്കിൽ പോലും ദേവയാനിയുടെ ഓരോ സംസാരത്തിലും പെരുമാറ്റത്തിലും നയനയ്ക്ക് നല്ല സംശയമുണ്ട്.
നയനയും ആദർശും ഓരോ കാര്യങ്ങൾ പറഞ്ഞ് സന്തോഷിച്ചതിന് ശേഷം അകത്തോട്ട് പോകുമ്പോഴും ദേവയാനിയുടെ ഓരോ ചലനങ്ങളുമാണ് നയന ശ്രദ്ധിക്കുന്നത്. അമ്മയ്ക്ക് ഇതിൽ പങ്കുണ്ടോ? ഇത്രയും നാൾ നടന്ന സംഭവങ്ങളെല്ലാം അമ്മയ്ക്ക് നല്ല പങ്കുണ്ട് എന്ന് തന്നെ നയന വിശ്വസിക്കുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോവുക? ഇനി എന്തൊക്കെ നയനയ്ക്ക് ഈ ഒരു അംഗീകാരം കിട്ടാനായിട്ട് കാരണം തന്നെ ദേവയാനിയാണ്. എന്നാൽ ആ സത്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ തന്റെ അമ്മായിയമ്മയെ മനസ്സിലാക്കാനായിട്ട് നയനയ്ക്ക് സാധിക്കുമോ? എല്ലാവരുടെയും മുന്നിൽ നയനെ ചേർത്ത് പിടിക്കാനായിട്ട് ദേവയാനിക്ക് സാധിക്കുമോ? അങ്ങനെയാണെങ്കിൽ നയനെ ഒതുക്കി തീർക്കാനായിട്ട് നോക്കുന്ന ശത്രുക്കൾക്ക് ഇതൊരു മുട്ടൻ പണി തന്നെയായിരിക്കും. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.